നമസ്കാരമുണ്ട്. ഇത് എറണാകുളം ജില്ല കോതമംഗലം താലൂക്ക് വാരപ്പെട്ടി പഞ്ചായത്തിലെ ബസ് റൂട്ടിൽ നിന്ന് ഒരു 700 മീറ്റർ അകലത്തിൽ ഒരു 13 സെന്റും ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കിണർ വെള്ളം ഇഷ്ടം പോലെയുണ്ട്. വീട് ഒരു പെയിൻറ്റിങ്ങിന്റെ കുറവുണ്ടെന്നുള്ളൂ. ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, എല്ലാ സൗകര്യങ്ങളുള്ള മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. പോർച്ചുണ്ട്, സിറ്റ് ഔട്ട്, രണ്ടടുക്കള, വർക്ക് ഏരിയ, എല്ലാ സൗകര്യങ്ങളുള്ള ഏരിയ ആണ്. ഇത് ഇച്ചിരി പൈസയ്ക്ക് ആവശ്യമായതുകൊണ്ട് അവർ ഇച്ചിരി വില കുറച്ച് വിൽക്കുന്ന വീടാണ്. നല്ല വീടാണെങ്കിലും ഒരു 37 ലക്ഷം രൂപയായിട്ട് അവർ കൊടുക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. Thank you.